ഭൂഖണ്ഡങ്ങൾ, രാജ്യങ്ങൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, അങ്ങനെ എല്ലാത്തിലും വ്യത്യസ്തതകൾ നിറഞ്ഞതാണ് ഈ കൊച്ചു ഭൂമി. ഈ ലോകം എക്കാലവും ഒരേ മനസ്സോടെ പിന്തുണച്ച ചുരുക്കം ചില സംഭവ വികാസങ്ങളെ ആധുനിക കാലത്ത് ഉണ്ടായിട്ടുള്ളൂ. ഭാഷയുടെ, ദേശത്തിന്റെ, വർണ്ണത്തിന്റെ, സംസ്കാരത്തിന്റെ, ആചാരങ്ങളുടെ വൈവിധ്യങ്ങളെ ഒരുമിപ്പിച്ചവരുടെ പാരമ്പര്യമുള്ള ഫുട്ബോളിന് മാത്രം അവകാശപ്പെട്ടതാണ് ആ വിശേഷണം. ഇന്ന് മെയ് ഇരുപത്തിയഞ്ച് ലോക football ദിനം. എല്ലാ വർഷവും മെയ് ഇരുപത്തിയഞ്ച് ലോക football ദിനമായി ആചരിക്കുന്നതിനുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭയിലെ ലിബിയയുടെ അംബാസിഡർ തെഹർ എൽസോണി അവതരിപ്പിച്ചു. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി അറുപതിലധികം അംഗങ്ങൾ ഇത് അനുകൂലിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് മെയ് ഇരുപത്തിയഞ്ച് തിരഞ്ഞെടുത്തത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് സമ്മർ ഒളിമ്പിക്സ് football ഈവന്റിൽ ലോകത്തിലെ എല്ലാ പ്രദേശങ്ങളെയും പ്രതിനിധീകരിച്ചു. ഈ വർഷം സമ്മർ ഒളിമ്പിക്സ് പാരീസിൽ നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചിന്, അതായത് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് football ഈവന്റിന്റെ നൂറാം വാർഷികം ആഘോഷിക്കും. ഈ സുപ്രധാന സംഭവം ആഘോഷിക്കുന്നതിനായാണ് മെയ് ഇരുപത്തിയഞ്ച് ലോക football ദിനമായി ആഘോഷിക്കാൻ ഐക്യരാഷ്ട്രസഭ ഏകകണ്ഠമായി അംഗീകാരം നൽകിയത്. രണ്ട് നൂറ്റാണ്ട് പിന്നിട്ട വഴികളിൽ മനുഷ്യരെ ഒന്നിപ്പിച്ച കാൽപന്ത് കളിയുടെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരുന്നതല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയമായ കായിക ഇനമാണ് football എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അതിശയോക്തിയാവില്ല. കാരണം ലോകത്ത് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ദശലക്ഷം ആളുകൾ football കളിക്കുന്നുണ്ടെന്നും അവരിൽ തന്നെ നൂറ്റി ഇരുപത് ദശലക്ഷം പേർ പ്രൊഫഷണൽ football കളിക്കാരാണെന്നും ഇന്റർനാഷണൽ football അസോസിയേഷൻ റിപ്പോർട്ട് ചെയ്യുന്നു. ആഗോളതലത്തിൽ രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകളുടെ എണ്ണം മൂന്ന് ലക്ഷമാണ്. മറ്റ് ടീമുകൾ ഏതാണ്ട് ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷത്തോളം വരും. കേവലമായ കണക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒന്നല്ല ഫുട്ബോളിന്റെ സ്ഥാനം. മൂന്നാം ലോക രാജ്യങ്ങളിൽ പോലും ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ football ജനകീയമായി തുടങ്ങി. ദാരിദ്ര്യം നിറഞ്ഞാടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഏഷ്യയിലെ കുഞ്ഞൻ രാജ്യങ്ങളിലും football സ്ഥാനം നേടി. വികസിത അവികസിത രാജ്യമെന്ന ഭേദമില്ലാതെ ഫുട്ബോളിനെ നോക്കിക്കാണാൻ ലോകം പഠിച്ചതിന്റെ ഫലമായാണ് ലോകകപ്പ് ഫുട്ബോളിലെ കുഞ്ഞൻ രാജ്യങ്ങളുടെ അട്ടിമറി ജയങ്ങൾ. മറ്റൊരു football ദിനം കൂടി കടന്നു പോകുമ്പോൾ നാം ഓർക്കേണ്ട പ്രതിഭകൾ നിരവധിയാണ്. പെലെയും മറഡോണയും ക്രൈഫും ബെക്കൻബോവറും യുസേബിയോയും ഗാരിഞ്ചയും ഉൾപ്പെടെ പേരെടുത്ത് പറഞ്ഞാൽ തീരാത്ത അത്രയും പ്രതിഭകൾ അടക്കി വാണിരുന്ന കളിക്കളങ്ങൾ ഇന്നും ആരാധകർക്ക് ആവേശത്തിന്റെ ഇടങ്ങളാണ്. ഇതിഹാസങ്ങൾ മാറി മാറി വരുന്നതാണ് ഫുട്ബോളിന്റെ സൗന്ദര്യം. ഇന്നത് മെസ്സിയിലും റൊണാൾഡോയിലും എത്തി നിൽക്കുമ്പോഴും പഴയ കാൽപന്ത് കളിയോടുള്ള ആളുകളുടെ അഭിനിവേശത്തിൽ മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കളി ഇന്നും പകരം വെക്കാനാകാത്ത വിധം ആളുകളിൽ ലഹരിയായി പടരുന്നത്. ഇനിയും ഇത് മാറ്റമില്ലാതെ തുടരുക തന്നെ ചെയ്യും. വരാൻ പോകുന്ന യൂറോ കപ്പ് അടക്കം ആരാധകർക്ക് ആവേശത്തിന്റെ, ആകാംക്ഷയുടെ ഒരുപിടി നല്ല ഓർമ്മകൾ സമ്മാനിക്കാൻ ഈ കാൽപന്ത് കളിക്ക് സാധിക്കട്ടെ.